നമസ്കാരം. കഴിഞ്ഞ ഒരു മാസത്തിന് മുൻപാണ് ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത പാലക്കാട് നിന്ന് വന്നത്. കേരളം ആരോഗ്യരംഗത്ത് നമ്പർ 1 ആണെങ്കിലും നിരവധി ചികിത്സാ പിഴവുകളാണ് ഇക്കഴിഞ്ഞ 4-5 വർഷങ്ങൾക്കുള്ളിൽ നടന്നത്. എത്രയോ പേർ മരണപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് കാരണം ഒരു 9 വയസ്സുകാരിയുടെ, വിനോദിനി എന്നു പേരുള്ള ഒരു 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റേണ്ടി വന്നത്. നോക്കൂ, എത്ര ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ്. ഒരു സാധാരണ കുടുംബമാണവർ. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു കുടുംബമാണ്. വാടകയ്ക്കാണ് താമസിക്കുന്നത്, കൂലിപ്പണിക്കാരാണ്, മറ്റു മാർഗങ്ങളൊന്നുമില്ല. ആ കുഞ്ഞിൻ്റെ അമ്മ വന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞത് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നെഞ്ച് പൊടിയുന്ന ഒരു അനുഭവമാണ് ഉണ്ടായത്. അതെങ്ങനെ ജീവിക്കും? 8 വയസ്സായ ഒരു പെൺകുഞ്ഞ്, ആ കുഞ്ഞിന് ഇനി എത്ര കൊല്ലം ജീവിക്കേണ്ടതാണ്? പക്ഷേ അങ്ങനെ ഒരു ചികിത്സാ പിഴവ് ഉണ്ടായതിനു ശേഷം ഈ കുട്ടിക്ക് 2 ലക്ഷം രൂപ ധനസഹായം നമ്മുടെ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഈ ധനസഹായം ഈ കുട്ടിയുടെ മാതാപിതാക്കളുടെ, രക്ഷിതാക്കളുടെ അക്കൗണ്ടിലേക്ക് ചെല്ലുമെന്നായിരുന്നു വാഗ്ദാനം. പക്ഷേ ഒരു മാസം കഴിഞ്ഞിട്ട് പോലും ഈ 2 ലക്ഷം രൂപ കുട്ടിയുടെ രക്ഷിതാക്കളുടെ അക്കൗണ്ടിലേക്ക് ചെന്നിട്ടില്ല എന്നുള്ളതാണ്. ഒന്ന് നോക്കൂ, ഈ 2 ലക്ഷം രൂപ കൊണ്ട് അവർക്ക് എന്താണ് കഴിയുക? ഒരു വീടുണ്ടാക്കാനോ അല്ലെങ്കിൽ ഈ കുട്ടിയുടെ പഠനത്തിന്, മുന്നോട്ടുള്ള പഠനത്തിനോ ചികിത്സയ്ക്കോ ഒരു കൃത്രിമ കൈവയ്ക്കാനോ ഒന്നിനും ഈ 2 ലക്ഷം രൂപ കൊണ്ട് കഴിയില്ല. പക്ഷേ എന്നിട്ട് പോലും 2 ലക്ഷം രൂപ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു തുകയാണ്. അതുകൊണ്ടാണ് അവരത് സ്വീകരിക്കാൻ തയ്യാറായതും, അവരുടെ നിസ്സഹായത കൊണ്ടാണ് അത് സ്വീകരിക്കാൻ തയ്യാറായത്. പക്ഷേ അതുപോലും കൊടുക്കാനായി ഇവർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഈ പട്ടികജാതി വികസന വകുപ്പിൽ നിന്നുള്ള സഹായത്തിനായി ഈ മാസം 1-ാം തീയതി, അതായത് ഡിസംബർ 1-ാം തീയതി ജില്ലാ പട്ടിക വികസന ഓഫീസർക്കൊക്കെ ഇവർ അപേക്ഷ നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയായിരുന്ന വിനോദിനി കഴിഞ്ഞ മാസം 11-ാം തീയതിയോടുകൂടിയാണ് വീട്ടിലെത്തിയത്. ഈ കൈ മുറിച്ചു മാറ്റിയ ഭാഗത്തെ മുറിവ് ഉണങ്ങിയെന്നാണ് പറയുന്നത്. അത് തുണി വെച്ച് ചുറ്റി കെട്ടിയിരിക്കുകയാണ്, തുണിയോ മറ്റോ ബാൻഡേഡോ വെച്ച് ചുറ്റി കെട്ടിയിരിക്കുകയാണ്. പക്ഷേ ഈ കെട്ടഴിക്കാൻ കുട്ടി സമ്മതിക്കുന്നില്ല. അവൾക്കത് കാണുമ്പോൾ പേടിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവള് എല്ലാ ഇതോടുകൂടി കളിച്ച് നടന്നൊരു പെൺകുട്ടിയാണ്. ആ കുട്ടി 8-9 വയസ്സായ ഒരു പെൺകുട്ടി. അവൾക്ക് എന്തുമാത്രം ആഗ്രഹങ്ങളുണ്ടാകും, എന്തുമാത്രം സ്വപ്നങ്ങളുണ്ടാകും, കൂട്ടുകാരോടൊപ്പം കളിക്കണമെന്നുണ്ടാകും, ഭക്ഷണം വാരി കഴിക്കണമെന്നുണ്ടാകും. ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ആ കുട്ടി, അവൾക്ക് ഭയമാണ്. നമ്മൾ ആ സ്ഥാനത്ത് നിന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ആ സ്ഥാനത്താണ് ഈ പിണറായി വിജയനെ പോലെയുള്ള ഒരു മുഖ്യമന്ത്രി ഭാര്യയെയും മകളെയും ചെറുമകനെയും കൂട്ടി വിദേശത്ത് ധൂർത്തടിക്കുന്നത്, സർക്കിട്ടടിക്കുന്നത്. 1 കോടി 10 ലക്ഷം രൂപയാണ് ഇപ്പോൾ നമുക്കറിയാമല്ലോ, 1 കോടി 10 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ആസനം വയ്ക്കാനായിട്ടൊരു വാഹനം, ആഡംബര വാഹനം വാങ്ങാനായിട്ട് പൊതുഖജനാവിൽ നിന്ന് ട്രഷറിയുടെ എല്ലാ നിയന്ത്രണങ്ങളും കാറ്റിൽ പറത്തി, ട്രഷറി നിയന്ത്രണമുള്ളപ്പോൾ ആ നിയന്ത്രണങ്ങളെല്ലാം നീക്കി വെച്ച് മുഖ്യമന്ത്രിക്ക് വേണ്ടി പാഴാക്കുന്നത്. കൃത്രിമ കൈ വയ്ക്കുന്നതിന് അളവെടുക്കാനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് ഈ വിനോദിനിയുടെ കുടുംബം. പക്ഷേ ഈ കൃത്രിമ കൈ വെച്ച് കഴിഞ്ഞാൽ ആ കൃത്രിമ കൈ ചലിപ്പിക്കാനാകില്ല, അതിങ്ങനെ വെറുതെ വെച്ചിരിക്കാൻ മാത്രമേ കഴിയൂ. അതുകൊണ്ട് തന്നെ ഇതിന് ചലിക്കാൻ കഴിയുന്ന രീതിയിലുള്ള കൃത്രിമ കൈ വെക്കണമെങ്കിൽ ലക്ഷങ്ങൾ ചിലവാകും. ഈ ചലിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള കൃത്രിമ കൈ വെക്കാനുള്ള സംവിധാനം നമ്മുടെ ആശുപത്രികളിലില്ല. അതിനുള്ള പണം പൊതുഖജനാവിൽ നിന്നോ അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പിൽ നിന്നോ ചെലവാക്കാനുള്ള മറ്റ് സംവിധാനങ്ങളും ഇല്ലത്രേ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ചെറിയ കുട്ടിയോടെങ്കിലും ഇവർക്കൊരു ദയവ് കാണിച്ചൂടെ? ഇവിടെ കഴിഞ്ഞ മാസം നമുക്കറിയാം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു വേണു എന്ന് പറയുന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ശബ്ദ സന്ദേശമിട്ട് ചികിത്സ കിട്ടുന്നില്ല എനിക്ക് എന്ന് ശബ്ദ സന്ദേശമിട്ട് മണിക്കൂറുകൾക്കകം ആ മനുഷ്യൻ മരിച്ചു. എന്തൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്? ഈ കുട്ടിയോടെങ്കിലും, ഈ വിനോദിനി എന്ന് പറയുന്ന 9 വയസ്സായ ആ കുട്ടിയോടെങ്കിലും ഒരു ദയവ് കാണിച്ചൂടെ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വെറും 2 ലക്ഷം രൂപ കൊടുക്കാത്തൊരവസ്ഥയിലാണ് ഇതുപോലെ കോടികൾ മുടക്കി കാറ് വാങ്ങുന്നതും കോടികൾ മുടക്കി വിദേശ സർക്കിട്ട് അടിക്കുന്നതും. ഇത് എന്നിട്ടും ഇയാളെപ്പോലെയുള്ള മുഖ്യമന്ത്രിയെയും ഈ നശിച്ച പാർട്ടിയെയും താങ്ങി നടക്കാനായി കുറേ ആൾക്കാരുണ്ട് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. എന്തുകൊണ്ടാണ് നമുക്കിത് വീണ്ടും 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 പറയേണ്ടി വരുന്നത്? ഈ നാട്ടിലൊരു പാവപ്പെട്ട ജനതയുണ്ട്. ഒരു നേരം നന്നായി ആഹാരം, 3 നേരവും നന്നായി ആഹാരം കഴിക്കാൻ കഴിയാത്ത, കയറി കിടക്കാനായി ഒരു കിടപ്പാടമില്ലാത്ത, പഠിക്കാൻ സാമ്പത്തികമില്ലാത്ത, അല്ലെങ്കിൽ വിവാഹം ചെയ്തയക്കാൻ വേണ്ടിയിട്ടുള്ള സാമ്പത്തികമില്ലാത്ത എത്രയോ കുടുംബങ്ങളുണ്ട്. ഇങ്ങനെ ഒരു വിഭാഗം, പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗം കേരളത്തിലുള്ളപ്പോഴാണ് അവരുടെ കയ്യിൽ നിന്ന് പലവിധ നികുതികളായും പിഴകളായും പിടിച്ചു പറിക്കുന്ന പണം കൊണ്ട് യാതൊരു മനസാക്ഷി കുത്തുമില്ലാതെ വിദേശത്തേക്ക് സർക്കിട്ട് അടിക്കുന്നതും ആഡംബര കാറ് വാങ്ങുന്നതുമൊന്നും. ഞാൻ എന്തും ചെയ്യും, ഞാൻ ഇനിയും ചെയ്യും, നിങ്ങൾ എന്നെ വിമർശിച്ചോളൂ, ഞാൻ ക്യാപ്റ്റനാണ്, എന്നെ താങ്ങാനും എന്നെ പിന്തുണയ്ക്കാനും എന്നെ വിമർശിക്കുന്നവരെ കൈകാര്യം ചെയ്യാനും ഇവിടെ ഒരു കൂട്ടരുണ്ട്, സൈബർ അന്തംഗമികളും എൻ്റെ പാർട്ടിയിലുള്ളവരുമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനിയും കാണിക്കും. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, എന്തെങ്കിലും പിണറായി വിജയൻ വിട്ടുവീഴ്ച ചെയ്ത ഏതെങ്കിലും ഒരു സംഭവമുണ്ടോ? കേരളത്തിൽ ഈ 9.5 കൊല്ലങ്ങൾക്കിടയിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്രയോ സമരങ്ങൾ നടന്നു. ആശാവർക്കർമാരുടെ സമരം നടന്നു, CPO rank ലിസ്റ്റിൽ ഉൾപ്പെട്ട ചെറുപ്പക്കാരുടെ സമരം നടന്നു. ഈ സമരങ്ങളൊക്കെ നടന്നിട്ട് പോലും അതിനെ അടിച്ചമർത്തുകയല്ലാതെ അതിനൊരു സമീപനം, അതിനെ ഒരു അനുകൂലമായിട്ടുള്ളൊരു സമീപനം അല്ലെങ്കിൽ അനുരഞ്ജന ചർച്ച നടത്താൻ പിണറായി വിജയൻ തയ്യാറായിട്ടില്ല. അതായത് വെല്ലുവിളിക്കുകയാണ് ജനങ്ങളെ, ഞാൻ ഇനിയും ചെയ്യും, ഞാൻ മൂന്നാം തവണയും അധികാരത്തിൽ വരും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ കാണിക്കുന്നത് വളരെ ക്രൂരതയാണ്. ഒരു 9 വയസ്സുകാരിയുടെ ആ ചിത്രം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. മാധ്യമങ്ങളിലൊക്കെ ഈ വാർത്ത വരുന്നുണ്ട്. മാധ്യമങ്ങളിൽ വരുന്ന ഈ വാർത്ത കണ്ണിൽ പെട്ടിട്ടെങ്കിലും ഈ പറയുന്ന ഗുരുവായൂരിലൊക്കെ താറും അല്ലെങ്കിൽ പിന്നെ ക്ഷേത്രങ്ങളിലൊക്കെ ലക്ഷങ്ങളും കോടികളും ഒക്കെ കാണിക്ക വയ്ക്കുന്ന ഈ വലിയ വലിയ ഭക്തരുണ്ടല്ലോ, അവരൊക്കെ എന്തെങ്കിലും ഒരു അതിൻ്റെ ഒരു 100-ൽ 1 പോലും ഈ കുട്ടിയുടെ ഈ ഒരു കൃത്രിമ കൈ വയ്ക്കാനായിട്ട് അവൾക്ക് വേണ്ടി വരില്ല. നമ്മൾ ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി. നമ്മുടെ വീട്ടിലൊരു കുട്ടിയാണെങ്കിൽ അവളുടെ കൈയാണ് ഇത്തരത്തിൽ നഷ്ടപ്പെട്ടു പോയതെങ്കിൽ അവൾ എത്ര കൊല്ലം ജീവിക്കേണ്ടതാണ്? വയസ്സായ ഒരാളായിരുന്നുവെങ്കിൽ ശരി, നമുക്ക് അങ്ങനെ സമാധാനിക്കാം. പക്ഷേ ഇതങ്ങനെയല്ല, ഒരു ചെറിയ പെൺകുട്ടിയാണ്. അതെങ്കിലും നമ്മൾ എന്തായാലും സർക്കാരിൽ നിന്നൊരു നീതി പ്രതീക്ഷിക്കേണ്ട. ഇനി അഥവാ പ്രതീക്ഷിച്ചാൽ തന്നെ ഈ തെരഞ്ഞെടുപ്പൊക്കെ ആയതുകൊണ്ട് ഒരു പക്ഷേ ഇനി 2 ലക്ഷം ഉലുവ കൊടുത്തേക്കാം. പക്ഷെ അതല്ല, മനസ്സാക്ഷിയുള്ള ആരെങ്കിലും ആ കുട്ടിയെ ഇത്തരത്തിലൊന്ന് സഹായിച്ചാൽ അത് വലിയൊരു ഉപകാരമാകുമായിരുന്നു.